എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വായന ആഘോഷമാക്കി വിദ്യാർത്ഥികൾ. 104 പേർ ചേർന്ന് വായിച്ചത് 987 പുസ്തകങ്ങളിലായി 49,350 പേജുകൾ. എറിയാട് കേരളവർമ്മ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അവധിക്കാലത്ത് 5 മുതൽ 9 വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്കു വേണ്ടിയാണ് വായനോത്സവം എന്ന പരിപാടി സംഘടിപ്പിച്ചത്. വായന പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആസൂത്രണം ചെയ്ത ഈ പരിപാടിയിലൂടെ 103 കുട്ടികൾ ഉൾപ്പെടെ 150-ൽ പരം പേർ 1000-ത്തിലധികം പുസ്തകങ്ങൾ വായിച്ചു. 60 ദിവസം കൊണ്ട് 60 പുസ്തകങ്ങൾ എന്ന കണക്കിൽ ഒരാൾ 3000 പേജുകൾ വായിക്കണമെന്ന ലക്ഷ്യമാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിലുണ്ടായിരുന്നത്. സഹോദരങ്ങളായ ഒൻപതാം ക്ലാസ്സുകാരി ആദിലക്ഷ്മിയും ഏഴാം ക്ലാസ്സുകാരൻ അനന്തകൃഷ്ണനും 187 പുസ്തകങ്ങളിലായി 9353 പേജുകൾ വീതം വായിച്ച് മറ്റുള്ളവരെ ഞെട്ടിച്ചു. അഞ്ചാം ക്ലാസ്സുകാരൻ മുഹമ്മദ് ഇസ്മായിൽ 83 പുസ്തകങ്ങളാണ് വായിച്ചത്. 58ഉം 51ഉം പുസ്തകങ്ങൾ വായിച്ച് ഒൻപതാം ക്ലാസ്സിലെ അനഘയും ഫാത്തിമ സഹാറയും കയ്യടി നേടി. ഇഷ്ടപ്പെട്ട പുസ്തകത്തിന്റെ വായനാക്കുറിപ്പും ഇവർ തയ്യാറാക്കിയിരുന്നു.
നമസ്കാരം, എൻ്റെ പേര് അനഘ. ഞാൻ GKVHSSലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞങ്ങളുടെ സ്കൂളിൽ ഈ കഴിഞ്ഞ അവധിക്കാലത്ത് വായനാ മത്സരം എന്ന് പറഞ്ഞ ഒരു പരിപാടി നടത്തുകയുണ്ടായി. ഇതിൽ 150-ഓളം കുട്ടികൾ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പങ്കെടുത്തു. അതിൽ ഞങ്ങൾ ഒരുപാട് പുസ്തകങ്ങൾ പരിചയപ്പെടുകയും ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്തിരുന്നു. ഈ പരിപാടി നടത്തിയിരുന്നത് ഞങ്ങളുടെ ലൈബ്രറിയിലെ താഹിറ ടീച്ചറായിരുന്നു. താഹിറ ടീച്ചർ, ഗിരീഷ് മാഷ്, അതുപോലെ എല്ലാ ക്ലാസ് ടീച്ചേഴ്സും ഒരുപാട് സഹായം ചെയ്തിരുന്നു. ഞങ്ങളുടെ സ്കൂളിലെ വായനയെ അറിയാത്ത ഒരുപാട് കുട്ടികൾക്ക് അതിലൂടെ കടന്നു പോകാൻ ഒരു അവസരമായിരുന്നു ഈ പദ്ധതി. ഞങ്ങളുടെ UP-യിൽ തന്നെ ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുകയുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പുസ്തകം വായിച്ച ആദിലക്ഷ്മി, അതുപോലെ അനന്തകൃഷ്ണൻ, അവർ 157ഓളം പുസ്തകങ്ങൾ വായിക്കുകയുണ്ടായി. ഞാൻ 58 പുസ്തകങ്ങളാണ് വായിച്ചത്. എനിക്ക് ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ കടന്നു പോവുകയും ഒരുപാട് ജീവിതങ്ങളെ മനസ്സിലാക്കാനും ഈ വായനയിലൂടെ കഴിഞ്ഞു. അതുപോലെ തന്നെ ഓരോ കുട്ടിക്കും ഈ പരിപാടിയിൽ പങ്കെടുത്തവർക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ വായിച്ചവയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് രണ്ടാം ഊഴം, MT Vasudevan നായരുടെ, അതുപോലെ തന്നെ എന്മകജെ. ഈ നോവലുകൾ എനിക്ക് ഒരുപാട് ഒരുപാട് ദിവസം ഈ നോവലുകളെ കുറിച്ച് ആലോചിച്ചിരിക്കുകയൊക്കെ ചെയ്തിരുന്നു. രണ്ടാം ഊഴം മഹാഭാരതത്തിലെ ഭീമൻ എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള ഒരു നോവലാണ്. ഭീമന്റെ കണ്ണിലൂടെ കാണുന്ന മഹാഭാരതമാണെന്ന് വേണമെങ്കിൽ രണ്ടാം ഊഴത്തിൽ നമുക്ക് പറയാം.
നമ്മൾ ഭീമനെക്കുറിച്ച് മുമ്പുണ്ടായിരുന്ന ഒരു ധാരണ ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ അപ്പാടെ മാറുന്നു. ഭീമൻ്റെ കഥാപാത്രം മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യാസമാണ്. അതിനെക്കുറിച്ച് ഒരുപാട് അറിയാൻ നമുക്ക് കഴിയുന്നു. എൻമകജെ അംബികാസുതൻ മാങ്ങാട് എഴുതിയ നോവലാണ്. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ബാധിതരെ കുറിച്ച് പറയുന്ന നോവൽ. അവരുടെ സമരങ്ങൾക്ക് പൊതുജന ശ്രദ്ധയേകാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഈ പദ്ധതി നടപ്പിലാക്കിയ ഞങ്ങളുടെ ലൈബ്രറിക്ക് ഒരുപാട് നന്ദി.
PTA-യുടെയും പൊതുസമൂഹത്തിന്റെയും സഹായത്തോടെ വായനയെ തുടർന്നും മുറുകെ പിടിക്കാനും അത് മറ്റു കുട്ടികൾക്ക് പകർന്നു നൽകാനുമാണ് വിദ്യാലയ അധികൃതരുടെ ശ്രമം. PTA committee അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഫൗസിയ ഷാജഹാൻ, പ്രധാനാധ്യാപിക ലാലി ആന്റണി, PTA president TK Rafi, വായനോത്സവം convener AP Girish, senior assistant VM Haneefa, librarian TK Thahira തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വായനോത്സവം പുരോഗമിക്കുന്നത്.
നമ്മുടെ എറിയാട് കേരളവർമ്മ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ അവധിക്കാലത്ത് നടത്തിയ തനത് പ്രവർത്തനമാണ് വായനോത്സവം എന്ന പദ്ധതി. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ കുട്ടികളിലേക്ക് വായന എത്തിക്കാനായിട്ട് നിരവധി പദ്ധതികൾ നമ്മൾ ചെയ്തിരുന്നു. പക്ഷെ അക്കാദമിക് ഇയറിൽ നമുക്ക് പല പ്രയാസങ്ങൾ അതിൽ അനുഭവപ്പെടുന്നു. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കപ്പുറത്ത് വായനയ്ക്ക് കൂടുതൽ സമയം കൊടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അവധിക്കാലത്ത് ഈ പുസ്തകം കുട്ടികൾ വായിക്കുക. 60 ദിവസം 60 പുസ്തകം. ഇപ്പോൾ ലൈബ്രറിയിലെ പുസ്തകം എന്ന് പറയുമ്പോൾ പല പേജുകളുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് കൊടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പറ്റാവുന്ന പേജുകൾ വായിക്കുക. 50 പേജുകൾ വായിച്ചാൽ ഒരു പുസ്തകം. 60 പുസ്തകം എന്ന് പറയുമ്പോൾ 3000 പേജുകളാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചത്. നമ്മുടെ കുട്ടികൾ 113 കുട്ടികൾ, അധ്യാപകരുൾപ്പെടെ 150ഓളം പേര് ഈ പദ്ധതിയിൽ പങ്കെടുത്തു. അവധിക്കാലത്ത് ലൈബ്രറിയൻ താഹിറ ടീച്ചർ ഇവിടെ വന്നു, മറ്റ് ക്ലാസ് അധ്യാപകർ വന്നു. അവർ വന്ന് പുസ്തകങ്ങൾ കുട്ടികൾക്ക് എടുത്തു കൊടുത്തു. അവധിക്കാലത്ത് ഞങ്ങൾക്ക് ഒരുപാട് ജോലികളുണ്ടായിരുന്നു, ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ചില സമയങ്ങളിൽ ലൈബ്രറി തുറക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ കുട്ടികൾ അന്വേഷിക്കും, മാഷെ ഇനി എന്നാണ് ലൈബ്രറി തുറക്കുക, ഇന്ന് വന്നാൽ പുസ്തകം കിട്ടുമോ, ഇനി എപ്പോൾ വന്നാൽ പുസ്തകം കിട്ടും. അങ്ങനെ അത്തരത്തിൽ കുട്ടികൾ അന്വേഷിച്ച് വന്ന് ഞങ്ങൾക്ക് വലിയ പ്രചോദനമായൊരു പദ്ധതിയായിട്ട്, ഞങ്ങൾക്കും വലിയ സംതൃപ്തി നൽകിയൊരു പദ്ധതിയായിരുന്നു. ഞങ്ങൾ ലക്ഷ്യം വെച്ച 3000 പേജിനപ്പുറത്ത് 9634 പേജ് വായിച്ച 2 കുട്ടികൾ, അവരുടെ വായനക്കുറിപ്പുകൾ, അതാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സംതൃപ്തി നൽകിയത്. ചെറിയ ക്ലാസ്സിലെ കുട്ടികളാണെങ്കിലും ക്ലാസ് അധ്യാപകരാണെങ്കിലും വായനയെ പ്രോത്സാഹിപ്പിക്കാൻ കട്ടയ്ക്ക് ഞങ്ങളുടെ കൂടെ നിന്നു. ആ സന്തോഷമാണ് ഞങ്ങൾക്ക് ഈ പദ്ധതി. ഇതിനി എല്ലാ കുട്ടികളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ പദ്ധതിയുടെ ഉദ്ദേശം. ഇതിനു വേണ്ടി നമുക്ക് കഴിഞ്ഞ വർഷം KH Hussain sir, അദ്ദേഹത്തിൻ്റെ ഒരു ടീം ഈ ലൈബ്രറി ഡിജിറ്റൽ ലൈബ്രറിയാക്കി മാറ്റിയിരുന്നു. എല്ലാ പുസ്തകങ്ങളും ഡിജിറ്റൽ ലൈബ്രറിയിൽ മൊബൈലിലൂടെ നമുക്ക് പുസ്തകം കണ്ടെത്താവുന്ന ഒരു സംവിധാനം ചെയ്തിരുന്നു. പക്ഷേ അവധിക്കാലത്താണ് ഇതിനൊക്കെ സാധ്യത എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്. എന്തായാലും കുട്ടികളെ ഏറ്റെടുത്തതിൽ, രക്ഷിതാക്കൾ അവരെ പിന്തുണച്ചതിൽ വലിയ സന്തോഷമുണ്ട്. അത് ഞങ്ങൾക്ക് അടുത്ത വർഷം തുടരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.